കേരളത്തിലെ തന്നെ one of the biggest network Kerala വിഷന്റെ മൂന്നാമത്തെ എഡീഷൻ ഓഫ് ടെലിവിഷൻ അവാർഡ്സ്.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
സോ ഇതൊരു മസ്റ്റാണ്, and I am so happy that Kerala Vision ഇത് ചെയ്യുന്നു എന്നുള്ളത്.
ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികവുറ്റ ഈ കലാകാരന്, അഭിനയ കുലപതിക്ക് നിറഞ്ഞ ആദരം നൽകിക്കൊണ്ട് കേരള വിഷന്റെ അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം ഞങ്ങൾ ഇതാ ഈ ഒരു വേദിയിൽ വെച്ച് കൈമാറാൻ പോവുകയാണ്.
സത്യം പറയാം, അഹങ്കാരമല്ല, ഞാൻ ജനിച്ചത് തന്നെ നടനാകാൻ വേണ്ടിയിട്ടാണ്.
സോ നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയ താരം നരേനാണ്. So welcome to third Kerala Vision Television Awards. അപ്പോൾ വേദിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നാണ്. എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആദ്യമായി വളരെ മനോഹരമായൊരു ഒക്കേഷനായിരുന്നു ഇത്. എപ്പോഴും ഈ അവാർഡ് ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആർട്ടിസ്റ്റ്മാർക്കൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പ്രചോദനമാണ്. ആർട്ടിസ്റ്റ്മാരായാലും ശരി, ടെക്നീഷ്യൻസ് ആയാലും, ഡയറക്ടേഴ്സ് ആരായാലും ശരി, കാരണം നമ്മൾ ചെയ്തൊരു വർക്കിന് ജനങ്ങൾ കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. So being happy to be part of this. പിന്നെ കേരള വിഷന്റെ ഇത്തവണത്തെ അവരൊരു പുതിയൊരു സംരംഭമായ നമ്മുടെ ട്രാവൽ ആൻഡ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള യെസ് 2Go app, അതിൻ്റെ ഒരു ലോഗോ പ്രദർശനം ഉണ്ടായിരുന്നു. സോ അത് ചെയ്യാൻ കഴിഞ്ഞു, സന്തോഷം. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടുത്തെ TV awards എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടിലൊക്കെ അമ്മയൊക്കെ എല്ലാ സീരിയലും TV ഇതൊക്കെ കാണുന്നതാണ്. സോ എനിക്കറിയാം അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഓരോ വീടുകളിലും എത്രത്തോളം ആവേശത്തോടു കൂടി, എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് ഇവരിതെല്ലാം വാച്ച് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം വരാൻ കഴിഞ്ഞതിൽ. Keep inspiring. Thank you, thank you.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ഇനി എന്താണ് ഒരു അപ്കമിങ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്?
ഇപ്പോൾ ഈ ലാസ്റ്റ് അവസാനം ഇറങ്ങിയത് എക്കോ ആയിരുന്നു. പക്ഷേ അതിന് മുമ്പ് ദാ ഇന്നലെ, അതിന് മുമ്പല്ല സോറി, ഇപ്പോൾ ഇന്നലെ ലാസ്റ്റ് ഇറങ്ങിയത് ആഘോഷം എന്ന് പറഞ്ഞ സിനിമയാണ്. ഈ ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഫാമിലി ഒക്കെ ആയിട്ട് പോയിട്ട് സിനിമ കാണാവുന്നൊരു ഫൺ ഫിലിമാണത്. അടുത്തിനി റിലീസ് ചെയ്യുള്ളത് നമ്മുടെ ദളപതി വിജയ് അദ്ദേഹത്തിൻ്റെ Jananaayagan എന്ന് പറഞ്ഞ സിനിമയാണ്. തമിഴാണ് ഒന്ന് രണ്ട് റിലീസുകളിൽ. പിന്നെ മിഷ്കിൻ വിജയ് സേതുപതിയുടെ കൂടെ ട്രെയിൻ എന്ന് പറഞ്ഞൊരു പടം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ നായകനായ ആത്മാ എന്ന് പറഞ്ഞ ഇതൊക്കെ തമിഴാണ്. ഇനി മലയാളത്തിലേക്ക് ഇനിയും ഒരു 4-5 മാസം കഴിഞ്ഞാൽ വരും.
ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് മലയാളത്തിലും ഒരുപടി നല്ല സിനിമകൾ.
Thank you. തീർച്ചയായിട്ടും. Thank you, thank you very much.
Thank you so much. Thank you so much. Yeah.
സന്തോഷം. Thank you.